അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയോടുള്ള പ്രാർത്ഥന. അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, ഞങ്ങളിൽ കനിയണമേ. അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, ഞങ്ങളിൽ കനിയണമേ. അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, ഞങ്ങളിൽ കനിയണമേ. ഏറ്റവും പ്രിയം നിറഞ്ഞ ഉണ്ണീശോയെ, അങ്ങയുടെ ഉയർത്തിയ തൃക്കരങ്ങൾ ഞങ്ങൾക്ക് സ്വാഗതവും ആശീർവാദവും ചൊരിയുന്നുവല്ലോ. ഈ തിരുമണിക്കൂറിൽ അങ്ങയെ പ്രകീർത്തിക്കുവാനും ആരാധിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഞങ്ങളുടെ ദൈവവും രക്ഷകനുമാകുന്നു. അങ്ങ് ഞങ്ങളെ പരിപാലിക്കുന്നവനാകയാൽ ഞങ്ങളുടെ അപേക്ഷകൾ കനിവോടെ ശ്രവിക്കുന്നു. ഞങ്ങളുടെ അപേക്ഷകൾ ദയാപൂർവം കൈക്കൊണ്ട് അവ സാധിച്ചു തരണമേ. പിതാവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൂടെ എന്നേക്കും ജീവിച്ചു വാഴുന്ന ഏകദൈവമേ, ബലവാനായ ഈശോയെ, ഞങ്ങൾ അങ്ങയുടെ പ്രസാദവരങ്ങൾക്കായി എളിമയോടെ യാചിക്കുന്നു. ആമേൻ. നമുക്ക് മുട്ടിന്മേൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാം. ഓ അത്ഭുതങ്ങളുടെ ഉറവയായ ഉണ്ണീശോയെ, അസ്വസ്ഥമായിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ ദയാപൂർവം തൃക്കൺ പാർക്കണമെന്ന് അങ്ങേ തിരുസ്വരൂപത്തിന് മുൻപാകെ സാഷ്ടാംഗം പ്രണാമം ചെയ്തുകൊണ്ട് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. അനുകമ്പ നിറഞ്ഞ അവിടുത്തെ മൃദുല ഹൃദയം ഞങ്ങളുടെ പ്രാർത്ഥനയാൽ തരളിതമായി ഞങ്ങൾ സാധ്യപ്പെട്ടപേക്ഷിക്കുന്ന ഈ നന്മ ഞങ്ങൾക്കും പ്രദാനം ചെയ്യണമേ. നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദുർഭരമായ എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും പരീക്ഷണങ്ങളും ദൗർഭാഗ്യങ്ങളും ഞങ്ങളിൽ നിന്ന് അകറ്റിക്കളയണമേ. അങ്ങേ ദിവ്യശൈശവത്തെ പ്രതി ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് സമാധാനവും സഹായവും നൽകണമേ. പിതാവിനോടും പരിശുദ്ധാരൂപിയോടും കൂടി അങ്ങയെ ഞങ്ങൾ എന്നേക്കും വാഴ്ത്തി സ്തുതിക്കുമാറാകട്ടെ. ആമേൻ.